ഒരു ആനനെ കുത്താണ് ആറാട്ടുപുഴ പൂരത്തിന്. ഈ കുത്തിന് കണ്ടിട്ട് വേറൊരു ആന വേഗം ഓടിച്ചെന്നിട്ട് അവരെ പിടിച്ചു മാറ്റും. കുത്തുകൊള്ളുന്ന ആന മറ്റാനയുടെ കൂട്ടുകാരനാ. ഈ ആനയ്ക്ക് മസ്ത് വരണമെങ്കിൽ ഈ ആനനെ കാണണം. അതിന് മാനസികമായിട്ട് സന്തോഷമുള്ള സമയത്തേ മസ്ത് വരുള്ളൂ.
ഓ.
ലോകത്തിൽ ഒരിക്കലും കാണാത്ത ഒരു തരം ബന്ധമാണ് കേരളത്തിൽ ആനയും പാപ്പാന്മാരും ആനയെ ഇഷ്ടപ്പെടുന്നവരും തമ്മിൽ.
പപ്പാനും. അരിക്കൊമ്പൻ ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ട് അരിക്കൊമ്പനെ സ്നേഹിച്ചവരാണ് കൂടുതൽ.
അതെന്തുകൊണ്ടാ? അതേ ആളുകൾ പറഞ്ഞത് പുലിനെ ഇവിടെ വെച്ചിട്ട് വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ അല്ലേ?
അതെ.
തലയാട്ടും, ശബ്ദം ഉണ്ടാക്കും. ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ ഒരു സൗണ്ട് ഉണ്ട്.
ആ.
ഒരു ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒക്കെ നിലത്ത് അങ്ങനെ അടിച്ച് സൗണ്ട് ഉണ്ടാക്കും. അത് നമ്മൾ തിരിച്ചറിയാനുള്ള കഴിവാണ് നല്ലൊരു പാപ്പാനും അതിന്റെ ഉടമസ്ഥ.
ഓ.
ആന പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യും, കള്ള് ഷാപ്പിന് മുന്നിൽ വെയിറ്റ് ചെയ്യും. ഇപ്പൊ കള്ളും കിട്ടും ആനയ്ക്ക്.
കള്ളു കുടിക്കോ?
ആ കള്ളും കുടിക്കും, ഒരു കുപ്പി കള്ള് കൊടുക്കും.
ഓ.
അപ്പൊ ആന പ്രൊട്ടക്ട് ചെയ്യാനും എടുക്കണാന്ന്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി ആന എന്ന് പറയുമ്പോ അവർക്ക് അത്ഭുതാ.
ഉം.
നമുക്ക് ആന എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൂടെ ജീവിക്കുന്ന ഒരു മൃഗമാണ്.
കൂടെ അതെ.
തൃശ്ശൂരൊക്കെ നമുക്ക് എന്നും ഒരു ആന നടന്നു പോകുന്ന എവിടെയെങ്കിലും കാണാൻ പറ്റും.
കാണാം.
അതൊരു ഭാഗ്യല്ലേ.
ആന ഇപ്പോ നമ്മളിപ്പോ ഈ പാറ്റ് ചെയ്യുമ്പോ അതിന് സന്തോഷാകുന്നത്, ആ സന്തോഷം കാണിക്കുന്നത് എങ്ങനെയായിരിക്കും?
തലയാട്ടും, ആ ശബ്ദം ഉണ്ടാക്കും, കാറ്റ് വിളിക്കാൻ ഓരോ അർത്ഥമുണ്ട്.
തലയാട്ടം. ആ. ഈ ഓരോ ശബ്ദത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്.
ഇപ്പൊ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിൽ ഒരു സൗണ്ട് ഉണ്ട്. പിന്നെ മറ്റുള്ളവരെ വിളിച്ചു വരുത്താൻ ഇപ്പൊ ശങ്കരമംഗലം മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു.
ആ.
ആന ഒരാൾക്ക് ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
എന്നുവെച്ചാ അതിന്റെ മുന്നിൽ വെച്ച് ആരും ആരും ഉപദ്രവിക്കും.
അല്ല, അതിനെ ഉപദ്രവിക്കാൻ പാടില്ല.
ഓ, അതിന്റെ ആ.
ആ പാപ്പാൻ ചെന്നിട്ട് ആരും അറിയാണ്ട് രണ്ടെണ്ണം കൊടുക്കാന്ന് വിചാരിച്ച് നടക്കില്ല.
ഓ.
ഒരടി അടിച്ച് ഓർമ്മയുണ്ടാവുള്ളൂ, അവൻ കാറി വിളിക്കും നാട്ടുകാരൊക്കെ. കാരണം അവിടെ ഒരു ചെറിയ കുട്ടിയിൽ വന്ന ആനയാ.
ഓ.
അന്ന് മുതലേ ആന ആ നാട്ടുകാരുടെ പെറ്റാ.
ആ.
അതിനെ അടിച്ചു കഴിഞ്ഞാൽ ആളുകൾ അന്ന് ഓടി വന്ന് ചീത്ത വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് മനസ്സിലായി, വിളിച്ചു കഴിഞ്ഞാല് ആള് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടി ഇനി ഇങ്ങോട്ട് കിട്ടില്ല എന്ന്.
മനസ്സി ആ. ഓ.
അത് ഒരു പാപ്പൻ പറയും, പിന്നെ ഒരു അടി കൊടുക്കാൻ പറ്റില്ല. കാരണം ഓരോ വടി എടുത്ത് അടിച്ചോ പിന്നെ അവൻ കാറി ആ മൊത്തം ദേശക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവൻ നിൽക്കുള്ളൂ.
ആ. നിക്കുള്ളൂ.
അത് ആനയുടെ ശീലങ്ങളാണത്, നമുക്ക് അറിയാതെ അനുഭവമാണ്. അത് വിളിച്ചു വരുത്തും,
ആ. അതിനൊരു പ്രത്യേക സൗണ്ട് ഉണ്ടാവും
ആ പ്രത്യേക സൗണ്ടിൽ വിളിച്ചു വരുത്തും. പിന്നെ ആ ആന അവിടെ പശു എരുമയൊക്കെ ഉണ്ട്, എരുമയുടെ സൗണ്ടൊക്കെ ഉണ്ടാക്കും ഇടയ്ക്ക്. ആ മിമിക് ചെയ്യാൻ നല്ല ക്യാരക്ടറാ ആന.
ആനയ്ക്ക്.
ആന ഭയങ്കരമായിട്ട് മിമിക് ചെയ്യും.
ഓ.
ഓരോ ക്യാരക്ടർ ഓരോ സൗണ്ട് മിമിക് ചെയ്യാൻ കഴിവുള്ള ഒരു മൃഗമാണ് ആന.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന സൗണ്ട് ആവും.
ആ സൗണ്ടില് ട്രെയിനിന്റെ സൗണ്ട് ഉണ്ടാക്കും, ട്രെയിനിന്റെ സൗണ്ട് ഉണ്ടാക്കും.
ആ.
പിന്നെ കാള കരയുന്ന കാളയുടെ അതുണ്ടാ.
അങ്ങനത്തെ ആനകളെ കണ്ടിട്ടുണ്ടോ?
പിന്നെ എത്ര കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്.
അപ്പൊ മണികണ്ഠൻ കാളയുടെ സൗണ്ട് ഉണ്ടാക്കും, ആ രീതിയിൽ സൗണ്ട് ഉണ്ടാക്കും.
സൗണ്ട് ഉണ്ടാക്കും.
ആ
അത് നമ്മൾ പറയുമ്പോ ചെയ്യോ അതോ അവർക്ക് തോന്നണം?
അല്ലല്ല, അതിങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ തത്തമ്മ പേരെടുത്ത് വിളിക്കണ മാതിരി അതിന് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്കും പറ്റും.
ആ. പറ്റും.
ഇവരുടെ ആ ഒരു എന്താ പറയാ സൗണ്ട് സിസ്റ്റം ഒക്കെ അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും.
ഓ.
അതിന് തുമ്പി വെച്ചിട്ട് ട്രംപറ്റിംഗ് ഉണ്ട്, പല ശബ്ദം ഉണ്ടല്ലോ അവർക്ക്.
ആ.
നല്ല ശബ്ദങ്ങളെ കുറിച്ച് തന്നെ ശരിക്കും പഠിക്കാനുണ്ട്. വെറുതെ ഒന്നുമല്ല. അവരാ ഓരോ സൗണ്ട് നിലം കൈ അടിക്കാന്ന് പറയും.
ആ.
ഒരു ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒക്കെ നിലത്ത് അങ്ങനെ അടിച്ച് സൗണ്ട് ഉണ്ടാക്കും.
അപ്പൊ നമ്മളൊരു ട്രംപറ്റിംഗ് സൗണ്ട് ഉണ്ട്, അത് നല്ല സൗണ്ടാ, ഒരു ഓസ് നിലത്തിട്ടടിക്കുന്ന സൗണ്ടാ അത്.
ഭക്ഷണം വേണം. ആ. ഓ.
അപ്പൊ അത് കേട്ട് കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ സമയം അതിന് വിളിക്കുന്നുണ്ട് കേട്ടോ, ആന വിളിക്കുന്നുണ്ട് പറയും. അത് നമ്മള് അങ്ങനെ ഒരുപാട് അവരുടെ കാര്യം നടക്കാനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയാനുള്ള കഴിവാണ് നല്ലൊരു പാപ്പാനും അതിന്റെ ഉടമസ്ഥനും.
ഓ.
കാരണം ആനയ്ക്ക് കമ്മ്യൂണിക്കേഷന്റെ ഒരുപാട് സ്കില്ലുകളുണ്ട്. ആ സ്കില്ലിന്റെ ഒരു ഭാഗമാണ് അതൊക്കെ.
അതെ. പക്ഷെ ബാക്കി അത് നമ്മൾ തിരിച്ചറിയാൻ നമ്മൾ അത് ആനയെ കുറിച്ച് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്.
ആനയെക്കുറിച്ച് ആനയുടെ അത് ആനനെ വാച്ച് ചെയ്താൽ മതി.
ഓ.
ആനയെക്കുറിച്ച് ഒരു ആന എന്ന് പറയുന്നത് അതിന് നമ്മളിലായിട്ട് കൂട്ടത്തിൽ പോകുന്ന ആനയല്ലല്ലോ, ഒറ്റയ്ക്കല്ലേ, സോളിറ്ററി ആണല്ലോ മാക്സിമം.
ആ.
നമ്മൾ ഇപ്പോ ചില ആനകൾ മാത്രമേ വേറെ ആനകളായിട്ടൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. പല ആനകൾക്കും ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. ചില ആനകൾ ഇപ്പോ ഒരു ആനനെ കുത്തി മലർത്തി ആറാട്ടുപുഴ പൂരത്തിന് കുത്താണ്.
ഉം.
അപ്പൊ ഈ കുത്തിന് കണ്ടിട്ട് വേറൊരു ആന വേഗം ഓടിച്ചെന്നിട്ട് അവരെ ഇടിച്ചു മാറ്റണം.
ഓ.
അപ്പൊ അതിന്റെ രഹസ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ കുത്തുകൊള്ളണ ആനയില്ലേ, കുത്തുകൊള്ളണ ആന ഈ കുത്തുന്ന മറ്റേ ആനനെ ഇടിച്ചില്ലേ, മറ്റേ ആനയുടെ കൂട്ടുകാരനാ.
ആ. ആ. ഓ.
കൂട്ടുകാരനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു വേറൊരു കാര്യമുണ്ട്. അതിന്റെ പുറകോട്ട് എന്ന് വെച്ചാൽ ഈ ആനയ്ക്ക് മസ്ത് വരണമെങ്കിൽ ഈ ആന കൂടെ വന്ന് നിൽക്കണം.
അങ്ങനത്തെ ഒരു കണക്ഷൻ ഒക്കെ ഉണ്ട്.
അങ്ങനത്തെ ആന കണക്ഷൻ ആനയ്ക്കുണ്ട്. അപ്പൊ ആ കണക്ഷൻ ആർക്കും അറിയില്ല.
ഓ.
ഇത് ബാക്ക് ഡോറാണ്. പക്ഷെ ആന വേറെ ആന കുത്തണുണ്ടെങ്കിൽ ഈ ആന കൂടി ഇതിന്റെ കുത്തണവനെ ഇടിച്ച് എറിച്ച് തെറിപ്പിച്ച് കളഞ്ഞു.
മനസ്സിലായി.
എന്നിട്ട് മറ്റവനെ രക്ഷിച്ചു. അത് ആ പോകുമ്പോ ഈ പാപ്പാനോടി ഉണ്ടല്ലോ, അയാളെ മാറ്റി നിർത്തിയിട്ടാ പോയത്.
ആ.
അയാൾക്കൊന്നും വരരുതല്ലോ.
മനസ്സിലായി.
അയാളെ മാറ്റി ഒരു മിനിറ്റ് ഞാൻ ഇപ്പോ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് അതിനെ കുത്തി മാറ്റിയിട്ടിട്ട് തിരിച്ചു വന്നു ഉണ്ടായതാ. അപ്പൊ നമ്മള് എന്താ അങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ആനയ്ക്ക് മസ്ത് വരണമെങ്കിൽ ഈ ആനനെ കാണണം.
ആ.
മസ്തിന് കെട്ടിക്കഴിഞ്ഞാൽ മസ്ത് വരണമെന്നില്ല.
ഓ.
അപ്പൊ അവര് തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സാ. അപ്പൊ അവിടെ കൊണ്ട് നിർത്തും.
അപ്പൊ ഇവരുടെ ഓണേഴ്സ് തമ്മിൽ ഇതിനൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, ഓണർ ആ സമയം അവിടെ കൊണ്ട് നിർത്തും.
ആ.
അപ്പോഴാണ് അന്വേഷിച്ച പറയണത്, ഈ ആന മസ്തിന് എല്ലാ വർഷവും ഇവനെ കൊണ്ട് നിർത്തിയാൽ അവന് മസ്ത് വരുള്ളൂ. മസ്ത് വരുന്ന വെച്ചാൽ ഒരു മനോനിലയാണല്ലോ, അതിന് മാനസികമായിട്ട് സന്തോഷമുള്ള സമയത്താ മസ്ത് വരുള്ളൂ.
ഓ. ഓ.
അപ്പൊ ആ മാനസികമായ സന്തോഷം പിന്നെ ഈ ആന അടുത്ത് വന്നു കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാ.
ഓ.
അത് ഹിസ്റ്ററി, I mean നേരത്തെയുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെയുണ്ട് ആനകളെന്ന്.
ഓ.
അത് ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഈ ആന എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്തെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോ അപ്പൊ നമുക്കറിയില്ല. അപ്പൊ രണ്ടു ഉടമസ്ഥ അത് അവർ രണ്ട് സുഹൃത്തുക്കളാ. വേറെ അവനൊലി മസ്ത് വരണമെങ്കിൽ ഇവൻ വന്ന് നിക്കണം, അതെല്ലാ വർഷം ഉള്ളതാ.
ആ. ഓ.
അപ്പൊ അത് കണ്ടപ്പോ ഇവനെ അറ്റാക്ക് ചെയ്യണപ്പോ അവന് മനസ്സിലായി, അത് എന്റെ കൂട്ടുകാരനവൻ.
കൂട്ടുകാരനാണ്.
അങ്ങനെ ആനകൾ കാണിക്കുന്നുണ്ട്.
അപ്പൊ ഇവര് കാണുമ്പോ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
തിരിച്ചറിയാം, നന്നായി തിരിച്ചറിയാൻ പറ്റും അവരൊക്കെ. അത് നമ്മള് പുറമെ നിന്ന് അറിയില്ലെങ്കിൽ ഇന്റേണലി വാച്ച് ചെയ്ത് അറിയാൻ പറ്റും. ചില ആന ഉത്സവത്തിന് പോകുമ്പോ ചില ആനയുടെ അടുത്ത് നിർത്തുന്ന ആനയാണെങ്കിൽ അവ സുഖമായിട്ട് ചാരി ഉറങ്ങും.
ആ. ആ.
അപ്പൊ ഈ ആന അതിന്റെ മേത്ത് ചാരി നിൽക്കാൻ അതിന്റെ ഒരു രസം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പൂരത്തിന് ആനകൾ നിർത്തില്ലേ, 15 ലെവലിൽ നിർത്തും. ഈ 15 നിർത്തുമ്പോ ഹൈറ്റിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നിർത്തുക.
നിർത്തുക. ഓ.
അപ്പൊ എന്നും അതിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ഈ 15 ആന നിൽക്കുമ്പോ ഈ രണ്ടാന എപ്പോഴും അടുത്തന്നെ വരും.
അടുത്തുണ്ടാവും.
അപ്പൊ ആ ആന കിടന്നുറങ്ങുന്നത് ചാരി നിന്നിട്ടാ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കണ അവനെ മേത്ത് ചാരി ഉറങ്ങും. അതെല്ലാം ആനയുടെ മേത്ത് ചാരിക്കില്ല.
അപ്പുറത്ത്. ആ.
പിന്നെ ഭക്ഷണം ഇട്ട് കൊടുക്കും.
ഓ.
അത് കഴിക്കുന്ന ഭക്ഷണം അങ്ങോട്ട് ഇട്ട് കൊടുക്കും കുറച്ച്.
കഴിച്ചു. അപ്പൊ അവര് തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് വർക്കാവാം.
അതൊക്കെ നല്ല ഫ്രണ്ട്സാ, ഭക്ഷണം ഇട്ട് കൊടുക്കും, അത് എറിഞ്ഞിട്ട് കൊടുക്കും, ഇതാ കഴിച്ചോ.
കഴിച്ചോ.
അത് ഇതല്ല, അപ്പൊ ഇനിയിപ്പോ വേറെ പശു തൊട്ടടുത്ത് പശു നിൽക്കുന്നുണ്ട് വിചാരിക്കും, പശുവിനിട്ട് കൊടുക്കും പുല്ല്.
ആ. കഴിച്ചോ.
അങ്ങനെയൊക്കെ കാണിക്കാറുണ്ട് ആനകള്.
ഓ.
അവര് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവർക്ക് അങ്ങനെ ഉപദ്രവമൊന്നുമില്ല, അവർക്ക് ആ മനസ്സുണ്ടെന്നുള്ളതാണ്. അതാണ് ഈ ആനയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത.
അല്ലാതെ ഒരു സാധാരണ ജീവിയല്ല ആന. ഇവർക്കൊക്കെ ഇത്തരം കഴിവുകൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അതൊക്കെ നമ്മൾ എന്താ പറയാ റെക്കോർഡ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആങ്സൈറ്റി വരുന്നത്.
അതെ.
ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതും ഇത് കഥയൊന്നുമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് എങ്ങനെ നമുക്കത് പ്രകടിപ്പിച്ച് പബ്ലിക്കാക്കി ആ ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊന്നും ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റുന്ന അതിന് അതിൻ്റെതായ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്.
ഓ.
ഇപ്പൊ ഇത് ഒരു ദിവസം നടക്കുന്ന കാര്യമല്ലല്ലോ, ഒരു സമയം നടക്കുന്നത്.
അല്ല.
പിന്നെ ഇങ്ങനെ ഒരു അതിൻ്റെ ഒരു വേറൊരു ഇൻസിഡന്റ് വരുമ്പോഴാണ് നമ്മളെ ചോദിക്കുന്നത്.
ചോദിക്കും.
ആ ഇൻസിഡന്റും കഴിഞ്ഞു, ഈ ഇൻസിഡന്റും കഴിഞ്ഞു പോയി. പക്ഷെ നമ്മുടെ അനുഭവത്തിൽ അതിന് ഒരു സാധ്യതയുണ്ട് അവിടെ. അത് ആന അത്തരം ഒരു മൃഗമാണ്.
ആണ്.
അത് അത്ഭുതം തന്നെയാണ്. കാരണം വെച്ചാല് തുമ്പിയും ചെവിയും ഇതൊന്നും വേറെ എവിടെ കാണാൻ പറ്റും?
കാണാൻ പറ്റും. അത് ശരിയാണ്.
അപ്പൊ അതിന് അവർക്ക് അതിന്റെ കഴിവുണ്ട്. പിന്നെ നമ്മൾ അതിനെ പരിപാലിക്കല്, പരിരക്ഷ കൊടുക്കല്, ഇതൊക്കെ നമ്മുടെ ചുമതലയാണ്. അല്ലാതെ അതിനെ നമ്മൾ പിടിച്ചുകൊണ്ട് കാട്ടിൽ നിന്ന് പിടിച്ച്, നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു, കാട്ടിലാണോ നാട്ടിലാണോ എന്ന് ചോദിച്ചില്ലേ.
നാട്ടിലാണോ?
കാട്ടില് കാടിൻ്റെതായ ഒരു ജീവിയിൽ എന്നും ടെൻഷൻ ഉണ്ടോ കാട്ടില്? അതാണ് മറ്റൊരു കാര്യം.
ശരിയാണ്.
അവര് എപ്പോഴും ടെൻഷനെ എപ്പോഴും ടെൻഷനുള്ള ലൈഫാ.
ഒരു സുഖവാസമല്ല.
നാട്ടിലങ്ങനെയല്ല. നാട്ടില് ഭയങ്കര ഹെൽത്തി എൻവയോൺമെന്റ് അവർ. ആ പാപ്പാൻ, ആ വീട്, അവൻ അവന്റെ സ്ഥലം, വേറെ ആളെ അറ്റാക്ക് ചെയ്യാൻ വരില്ല, ഒരാൾ അവനൊന്നും ചെയ്യില്ല, അവന്റെ ധൈര്യമുണ്ട്, അവിടേക്കൊന്നും വേറെ ആൾക്ക് കടന്നു വരില്ല. അവന്റെ പ്രിമൈസസ് അഴിച്ചിട്ട് വളർത്തുന്ന ആനകളുണ്ട് പറമ്പിൽ.
ഉണ്ട്. ആ.
അവൻ പറമ്പ് കഴിച്ചു കഴിഞ്ഞാൽ നേരെ പാപ്പൻ ഉടമസ്ഥനൊന്ന് അങ്ങനെ ചെയ്യുന്ന ആനകളുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഓടിപ്പോക്കൂടെ, ചങ്ങലൊന്നുമില്ല, ആ പാപ്പാൻ പോണൊന്നുമില്ല കൂടെ.
അതെ.
അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നോളൂ. ഒരു അയ്യപ്പനാന ഉണ്ടായിരുന്നു. ആന പറമ്പില് എന്താ പറയാ, മരങ്ങൾ ഇതുണ്ട്, ചെറിയ ചെറിയ വാഴയുണ്ട്. ആ പുല്ല് മാത്രം ഇടപെട പോയി കഴിച്ച് വാഴയ്ക്ക് പോലും കേടില്ലാണ്ട് തിരിച്ചു വരുന്ന ആനകളുണ്ട്.
ഓ.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയാണ് നശിപ്പിക്കണമെങ്കിൽ അല്ലാതെ നശിപ്പിച്ചൂടെ? ആ ആനകളുടെ ഒരു പ്രത്യേകത, കാട്ടാനകളുടെ ഒരു പ്രത്യേകത നേരത്തെ കേട്ടോ. നമ്മളിപ്പോ ഒരു കാട്ടാന വാഴത്തോട്ടം കയറി എല്ലാ വാഴയും നശിപ്പിച്ചു, ഒരു വാഴ മാത്രം നശിപ്പിച്ചില്ല.
കാരണം
അതില് ഒരു കിളി മുട്ടയിട്ട് കിളിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളതായിരുന്നു.
ഉള്ളത്.
അത് മാത്രം എന്തുകൊണ്ട് നശിപ്പിച്ചില്ല എന്ന് നോക്കിയപ്പോ ചെന്ന് നോക്കി പരിശോധിച്ചപ്പോഴാണ് അതിൻ്റെ ഉള്ളില് കിളിക്കുഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന കുറെ കിളിക്കുഞ്ഞുങ്ങളുടെ മുട്ടയും അത് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നശിപ്പിച്ചവര് ചാവില്ലേ?
അതെ.
അത് ആനയ്ക്ക് തിരിച്ചറിയാൻ പറ്റി. ഇത്രയും തിരക്കിനിടയിൽ ആന അത് ചെയ്തുല്ലോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, മുള്ളു മറ്റേ ഇലക്ട്രിക് ഫെൻസിന്റെ അടി കൂടെ ഇഴഞ്ഞ് അത്രയും ഫെൻസ് ഇട്ടിട്ടുണ്ട്.
എഴഞ്ഞു പോണത്. ആ.
അപ്പൊ ഒരു ചെറിയൊരു ആള് ആരും ശല്യം ചെയ്യാണ്ട് അടി കൂടെ പോയി.
പോയി.
അപ്പൊ അത് അവരുടെ മൈൻഡിനെ നമ്മൾ അങ്ങനെ പഠിക്കണം. അത്രയും ഡീപ്പായിട്ട് അവർക്ക് ആ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതൊന്നും അവർക്കൊന്നും സിമ്പിൾ ആയിട്ടുള്ള കാര്യം.
നമ്മള്
പാപ്പാനായിട്ട് അനുസരിക്കണം, അവന്റെ ഭക്ഷണം ഇതൊക്കെ എല്ലാ ടൈമിന് കൊടുക്കുക, ഇത് കൊടുക്കാൻ പറ്റണം.
ആ.
പിന്നെ ഒരു ചെറിയൊരു പരിപാടിയല്ലത്, 100-250 കിലോഗ്രാം ഭക്ഷണം ഡെയിലി കൊണ്ട് കൊടുക്കണം.
അതെ, തീർച്ചയായിട്ടും.
നമുക്കിപ്പോ ഒരു വീട്ടിൽ ഡോഗ് വളർത്തുമ്പോൾ തന്നെ നമ്മൾ ആകെ കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കാനുള്ള നമ്മുടെ ടൈം കൺസേൺ നോക്കുമ്പോൾ ഒരു ആന വളർത്തുന്ന ആളുടെ ബുദ്ധിമുട്ട് നോക്കി. അപ്പൊ ആ ഉടമസ്ഥനും പാപ്പാനും ഒരു അഞ്ചാറ് പേരുടെ മനുഷ്യ ജീവിതം തന്നെ അതിന് മാറ്റി വയ്ക്കണം.
മാറ്റി വെക്കുന്നുണ്ട്.
ഒരു പാപ്പാൻ എന്നൊക്കെ പറയുമ്പോ അയാളുടെ ജീവിതത്തെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മാതിരി ഒന്നും എളുപ്പമല്ല. ഇപ്പൊ നമുക്കിപ്പോ വീട്ടിൽ നമ്മളൊരു മൃഗത്തിനെ വളർത്തുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
അതെ.
ഒരു പശു ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. അതുപോലെ ആന വെച്ച് 24 മണിക്കൂർ അതിന്റെ കാര്യം നോക്കണ്ടേ, അതിനെ കെട്ടിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കണ്ടേ, പിറ്റേ ദിവസം അഴിക്കണ്ടേ, വേറെ ആൾക്ക് ചെയ്യാനും പറ്റില്ല അങ്ങനെ പെട്ടെന്ന്. പശു ആണെങ്കിൽ നമുക്ക് പോയിട്ട് അഴിച്ച് മാറ്റി കെട്ടാം, പാപ്പാനാണെങ്കിൽ പാപ്പാൻ തന്നെ വരണേ.
അതാണ്. മാറ്റി കേട്ടാ. അതെ.
അപ്പൊ അവരുടെ ലൈഫ് നമ്മൾ നോക്കണം. അപ്പൊ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ ഒരു മനുഷ്യ ജീവനുകളാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ലിറ്ററലി പറയുമ്പോ അങ്ങനെയാണല്ലോ. ഒരു 3 പേര് ഒരു ആന നോക്കാൻ വേണം, ഇത് എവിടെ കിട്ടും?
അതെ അതെ.
ഇപ്പൊ നമ്മള് അന്യ രാജ്യത്ത് പോയി കഴിഞ്ഞ് ഇതൊന്നുമില്ല, അവരതിനെ കാഴ്ചങ്ങളാമാതിരി വളർത്തുന്നത്.
ഉം.
ഇതില്ലെങ്കിൽ വേറെ കീപ്പർ വരും, എപ്പോഴും സ്ഥിരം കീപ്പർ വേണമെന്നില്ല, 5-6 കീപ്പർമാരുണ്ടാവും.
ഇല്ല.
ഇപ്പൊ ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാൽ 2 പാപ്പ മതി 20 ആനനെ കൊണ്ടുനടക്കാന്ന് അവര് പറയുന്നുണ്ട്.
അതെ.
അവര് നമ്മുടെ യൂട്ടിലിറ്റി അല്ല അവിടുത്തെ, അവർക്ക് ഷോ മാത്രമേ ഉള്ളൂ.
ആ.
ഒരു 10-20 ആനകൾ നടന്നു പോകുന്നു, തിരിച്ചു വരുന്നു, കെട്ടിയിടുന്നു, അത്രേ ഉള്ളൂ.
തിരിച്ചു വരും.
വേറെ ഇതില്ലേ. ഇവിടെ അതല്ല, ഓരോ ഉത്സവ പറമ്പിലേക്ക് എത്തണം, എത്രയോ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം.
അതോ ആളുകളുടെ ഇടയിലേക്കാണ്.
അപ്പൊ അതിനുള്ള ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ അതിനെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. ഭയങ്കര എന്ത് ബുദ്ധിമുട്ട്, അവർക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം. ഇത്രയും ഭക്ഷണം വെള്ളം നല്ല ശുദ്ധവായു ഒക്കെ ശുദ്ധ ജലം കൊടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും.
അത് ഇവര് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അത് കുറ്റകരമായിട്ടുള്ള. അപ്പൊ നാടിന് നാടിൻ്റെതായ വ്യത്യാസമുണ്ട്, കാടിന് കാടിൻ്റെതായ വ്യത്യാസമുണ്ട്. പിന്നെ നമുക്കിവിടെ നറിഷ്ഡ് ഫുഡാണ്.
അതെ, അതിന് വേണ്ട വിറ്റാമിൻസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അവിടെ അവിടെ നമ്മളെന്തും ക്വാളിറ്റി ഫുഡാണ്. അവിടെ അങ്ങനെയല്ല, കിട്ടിയത് അവര് തപ്പിയെടുത്ത് കഴിച്ച കിട്ടിയ മെച്ചം. ഇവിടെ അതല്ല, ഏറ്റവും ക്വാളിറ്റി ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചോറ് നല്ല അരി വേവിച്ച്, മട്ടരിയൊക്കെ നന്നായി വേവിച്ച്, അവിയല്, ഈന്തപ്പഴം എന്നൊക്കെ നമ്മൾ കൊടുക്കാന്ന് പറയുമ്പോ അതിനെ പ്രൊക്യൂറിയല്ലേ.
അതെ.
പിന്നെ ആരോഗ്യം, സാധാരണ 40 വയസ്സ് വരെ ജീവിക്കുന്ന കാട്ടിൽ ജീവിക്കുന്നത് ഇത് 60-70 വരെ കഴിയുമ്പോ 30 വർഷത്തെ ഒരു ലൈഫ് Extend ചെയ്യാൻ തന്നെ പറയുന്നത് വലിയ കാര്യമാണ്.
Life span.
അത് ആർക്കും എന്തൊക്കെ പറഞ്ഞാലും നമ്മള് ഒരു ICUല് ഒരാൾക്ക് വേണ്ടി എത്ര രൂപ ചെലവാക്കണം? പെട്ടെന്ന് ചെന്ന ജീവൻ എത്ര ദിവസത്തേക്ക് വേണ്ടിയിട്ടത്? ഒരു നമ്മൾ പെട്ടെന്ന് ICUയിൽ എത്ര കാലം ജീവിക്കുന്ന ആർക്കും പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ മുടക്കല്ലേ. അപ്പൊ ലൈഫ് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. അപ്പൊ അത് കൊമ്പനാനകളെ വളർത്തി നല്ല കുറെ കാലം വളർത്തി അതിനെ ആരാധിക്കുകയും അതിനെ കൊണ്ടുനടക്കുകയും അതിനെ ഉപദ്രവം കുറയ്ക്കുക, നല്ല പാപ്പന്മാരായിരിക്കുക. അങ്ങനെ കുറെ നമ്മളെപ്പോഴും അതിന്റെ എപ്പോഴും രണ്ട് അത് നോക്കണം.
അതെ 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 തീർച്ചയായിട്ടും.
പക്ഷെ ആനകള് എന്ന് പറയുന്ന അത് ലോകത്തിൽ ഒരിക്കലും കാണാത്ത ഒരു തരം ബന്ധമാണ് കേരളത്തിൽ ആനയും പാപ്പാനും തമ്മിലുള്ളത്.
പാപ്പാൻ.
അല്ലെങ്കിൽ ആനയും മനുഷ്യരും ആനയെ ഇഷ്ടപ്പെടുന്നവരും തമ്മിൽ. ഈ കാരണം കൊണ്ടാണല്ലോ നമ്മൾ ആനയെ ഇഷ്ടപ്പെടുന്നത്.
അതെ തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മളിപ്പോ പുലീനെ കൊന്നു കളയാൻ എല്ലാവരും പറയണത് അല്ലേ?
അതെ.
പിടിച്ച വഴിക്ക് നാട്ടുകാരതിനൊക്കെ കൊന്നിട്ട് പോയാ എന്ന് പറയണം അല്ലേ?
അരിക്കൊമ്പൻ ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ട് അരിക്കൊമ്പനെ സ്നേഹിച്ചവരാണ് കൂടുതൽ.
അതെന്തുകൊണ്ടാ? അതേ ആളുകൾ പറഞ്ഞത് പുലീനെ ഇവിടെ വെച്ചിട്ട് വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞത് അല്ലേ?
അതെ.
എന്താ കാരണം? കാരണം അതിനെ നമ്മൾ ആ ലെവലിലേക്ക് ആ മൃഗത്തിനെ ഇഷ്ടപ്പെടാനായിട്ടുള്ള ഒരു അവസരം ഒരുക്കുന്നത് നാട്ടിലെ ആനയാണ്.
ആനയാണ് ഉറപ്പായിട്ടും.
അപ്പൊ അതിനെ നമ്മള് പിന്നെ നമ്മള് അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാനായിട്ട് ഗവൺമെന്റ് ആനയെ വേണ്ട എന്നൊക്കെ പറയുമ്പോ ഈ ആനേനെ ഇഷ്ടപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി ആന എന്ന് പറയുമ്പോ അവർക്ക് അത്ഭുതമാണ്.
ഉം.
നമുക്ക് ആന എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൂടെ ജീവിക്കുന്ന ഒരു മൃഗമാണ്.
കൂടെ അതെ.
ഒരു പശു അതിന്റെ അല്ലെങ്കിൽ മൃഗങ്ങളെ പോലെ തന്നെ നമ്മൾ ആനയെ കൂടെ കൊണ്ടു നടക്കാണ്. അത് വേറൊരു നാട്ടിലൊക്കെ പോയാൽ കിട്ടില്ല. മറ്റേ തമിഴ്നാട്ടിൽ പോയി കുറച്ച് അമ്പലത്തിൽ കുറച്ച് ആനകളുണ്ടെന്നല്ലേ.
ആ
ഇത് അങ്ങനെയല്ല. ഇതിവിടെ നമ്മുടെ എവിടെ നോക്കിയാലും ആനയെ നമുക്ക് കാണാൻ പറ്റും.
ആനയാണ്
തൃശ്ശൂരൊക്കെ നമുക്ക് എന്നും ഒരു ആന നടന്നു പോകുന്ന എവിടെയെങ്കിലും കാണാൻ പറ്റും.
കാണാം.
അതൊരു ഭാഗ്യല്ലേ നമ്മുടെ കാലഘട്ടത്തിൽ.
തീർച്ചയായിട്ടും.
അത് നമ്മുടെ ആൻസസ്റ്റേഴ്സ് ചെയ്തു തന്നൊരു പുണ്യം കൊണ്ട് കാണുന്നതാ. പുലിനെ നമുക്ക് കൂടെ കാണാൻ പറ്റും കാഴ്ചങ്ങളെ പോട്ടെ.
ഇല്ല അതെ
അപ്പൊ അതൊരു ഭാഗ്യം. അവർക്ക് ജീവിതം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണല്ലോ.
ഉറപ്പായിട്ടും.
അല്ലാണ്ട് 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ചത്തുപോകണമൊന്നുമില്ലല്ലോ. 60, 50, 70 അതിന് ഭക്ഷണം കൊടുക്കണം. ആ ഒരു എക്സ്പെൻസ് നോക്കുമ്പോ അതൊരു പുണ്യം തന്നെയാണ്.
പിന്നെ ഇപ്പൊ ഈ ചില ആളുകൾ ഇപ്പൊ തെച്ചിക്കോട്ടുകാവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ തെച്ചിക്കോട്ടുകാവ് ഇപ്പൊ രാമനുണ്ട്, ഒപ്പം തന്നെ ദേവിദാസനുണ്ട്. അപ്പൊ ഈ രണ്ട് ആനകളും ഒരേ സ്ഥലത്താണ് വളരുന്നത്, ഒരേ ഉടമസ്ഥന് കീഴില. അപ്പൊ ഇവർ തമ്മിൽ ഇപ്പൊ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ചേട്ടനും അനിയനുമാണ് എന്ന് പറയാറുണ്ട്. ആ ഒരു ബോണ്ട് ഇവർക്കിടയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് അവരൊരുമിച്ചൊക്കെ നിർത്തുമ്പോൾ നമുക്കറിയാം ആ ഒരു കരുതലുകൾ.
ആ
ഒരു കാലത്ത് രാമന്റെ അടുത്ത് ഇത് ചെറിയ കുട്ടിയായിരുന്നു ഏത് ദേവിദാസൻ.
ദേവിദാസൻ.
ആ കുറുമ്പൊക്കെ കാണിക്കും.
ആ
പക്ഷെ ഇവന്റെ അടുത്ത് അങ്ങനെ കുറുമ്പൊന്നും അങ്ങനെ ഉപദ്രവമൊന്നും കാണിക്കില്ല. അടുത്ത് വളരെ കുട്ടിത്തത്വം. പിന്നെ എപ്പോഴും ചിലപ്പോ ഇങ്ങനെയൊക്കെ എടുത്ത് എറിയും, മണ്ണൊക്കെ എടുത്ത് അല്ലെങ്കിൽ പണ്ടൊക്കെ എറിയാറുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല, വളരെ കാമൻ പോയിട്ട് ഇപ്പൊ ഒരുമിച്ച് നിന്ന് എഴുന്നള്ളിക്കും, ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കും.
ആ രാമൻ.
അതൊക്കെ ഒരു ശ്രദ്ധ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ സ്ഥലത്തുള്ള ആനകൾ, ഒരുമിച്ചുള്ള ആനകൾ എപ്പോഴും അവർ കണ്ടുപരിചയങ്ങളുണ്ടല്ലോ. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സ്നേഹബന്ധങ്ങൾ കാണിക്കുന്ന ആനകളുണ്ടെങ്കിൽ ഇതും ആവാലോ.
ആ ഉണ്ട്. ആവാ ഉറപ്പായിട്ടും.
അപ്പൊ അത് നമുക്ക് അത് തിരിച്ചറിയണം. അവര് അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുന്ന ആനകളുണ്ട്. നേരിട്ട് ഒരു ആനയ്ക്ക് ഒരു ആന കണ്ടൂടാ.
ഉം.
ആ ആന ഉണ്ടെങ്കിൽ അത് ആദ്യം ചോദിക്കുന്ന അറിയോ, ഉടമസ്ഥൻ ചോദിക്കുക ഇന്ന ആനയും കൂടി ഉണ്ടോ എന്ന് ചോദിക്കും.
ഉം.
അപ്പൊ അതില്ലെങ്കിൽ മാത്രമേ ഈ ആനനെ കൊണ്ടായോ എന്ന് പറഞ്ഞ ആനകളുണ്ട്.
അതെ, അതാണ് ഈ ആനപ്പക എന്ന് പറയുന്നത്.
അങ്ങനല്ല, ചില ആനകൾ തമ്മിൽ ചെറിയൊരു പോരുണ്ട്. അവര് തന്നെ ഒരു ചെറിയ, അവര് തമ്മിൽ എന്തോ സ്വരച്ചേർച്ചയുണ്ട്, അതുണ്ടായിട്ടുണ്ട്. ഈ ആന ആ ആന കണ്ട കുത്തും.
ഓ.
അപ്പൊ അവര് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഉത്സവത്തിന് തന്നെ ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോ ആ ആന ഇല്ലോ എന്ന് ഉറപ്പ് വരുത്തും. കാരണം വെറുതെ ഒരു കുത്ത് ഉണ്ടാക്കണ്ടല്ലോ.
അതെ,
കാരണം ആ ആനയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ അത് ദേഷ്യം കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് ഉടമസ്ഥന്മാർക്ക് അറിയാത് ഈ ആന വരണേ, അത് ആന നമുക്ക് പേര് പറയാൻ പാടില്ലല്ലോ.
അറിയാം, മനസ്സിലായി.
ഈ ആന വരണമെങ്കിൽ ആ ആന വേണ്ടാട്ടാ, ഈ ആന ഉണ്ടെങ്കിൽ പിന്നെ ഈ ആന കൊണ്ടുപോകണ്ട അവിടേക്ക്, ആ സീൻ മോശമാക്കണ്ട. കാരണം അവനൊരു ഉള്ളിലൊരു ചെറിയൊരു ഒരു ആനയോടൊരു ചെറിയ ദേഷ്യമുണ്ട് എന്ന് പറയും.
പ്രശ്നമുണ്ട്,
അപ്പൊ അതിൽ നിന്ന് നമുക്ക് കാര്യം വ്യക്തമാണ്, ഇവര് തമ്മിൽ വേറെ എന്തൊക്കെയോ നമ്മളറിയാത്ത ഒരു തരം സ്നേഹ ശത്രുതയുണ്ട്, കമ്മ്യൂണിക്കേഷന്റെ.
സ്നേഹവുമുണ്ട് ശത്രുതയുണ്ട്. അപ്പൊ ഈ ആനപ്പക എന്താ?
അവര് ആനപ്പക എന്ന് പറഞ്ഞാൽ അതിനെ ഉപദ്രവിച്ചിട്ടുള്ള ആളുകളോട് കാണിക്കുന്ന ഒരു അതിപ്പോ മുൻകാലങ്ങളിൽ ഉപദ്രവിച്ചിട്ടുള്ള പാപ്പന്മാരോട് കാണിക്കുന്ന ആന കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ താപ്പ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഒരു ആനയുണ്ടായിരുന്നു, ആനയ്ക്ക് അവനോടൊരു ദേഷ്യമുണ്ട്.
ദേഷ്യാണ്. ഓ, പേടി.
അപ്പൊ അവൻ വേറെ ആനനെ അഴിച്ചു വന്നു. അപ്പൊ ഈ ആന നോക്കണുണ്ട്. അപ്പൊ അത് മനസ്സിലായി പഴയ പാപ്പാനോടൊരു ദേഷ്യം അവനുണ്ട്.
ആ,
അത് ഒന്ന് അടുത്ത് കിട്ടാൻ വേണ്ടി കാത്തിക്കായിരുന്നു. അടുത്ത് കിട്ടിയ വഴിക്ക് ആന ചാടി ആ പാപ്പാനെ അടിച്ചു കളഞ്ഞു.
അടിച്ചുപോയി.
ഈ അടിച്ചു കളഞ്ഞു ദൂരേക്ക്.
ഓ, തട്ടിയിട്ട്. ഓ,
ഒന്നും സംഭവിച്ചില്ല, ഉണ്ടായിട്ടുള്ളതാ, ഇപ്പോഴും ഉണ്ട് ആന.
ആനയുണ്ട്. ഓ
അപ്പൊ പാപ്പാന് അതാണ് ആനപ്പക എന്ന് പറയുന്നത്.
ഓ,
അപ്പൊ ദേഷ്യമുണ്ടെങ്കിൽ അവന്
ആ ഒരു അടിയിൽ ആ ദേഷ്യം തീരുവോ?
ആടിലല്ല, അപ്പൊ തീർത്തു. പിന്നെ പരമാവധി അതിന്റെ മുന്നിൽ പോകാതിരിക്കുക എന്നുള്ളതാണ് മറ്റേ പാപ്പാനോട് പറയണത്.
പോവാതിരിക്കുക.
അവരെ പറ്റി കമാൻഡ്സ് ഒന്നും പറയണ്ട. ചിലപ്പോ ഈ ആന എന്തെങ്കിലും കളിയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ആന ശ്രദ്ധിക്കേ, എന്റെ പഴയ പാപ്പാനാണെന്ന് ആനയ്ക്ക് അറിയാലോ, അറിയില്ല എന്ന് പറയാൻ പറ്റില്ല എന്തായാലും.
അറിയാലോ. ആ,
പക്ഷെ ഈ പാപ്പാന്റെ കൂടെ നിൽക്കുമ്പോ അതിനോട് അവൻ എന്തെങ്കിലും ഉപദ്രവം കാണിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ തിരിച്ച് കിട്ടാം.
കൊടുക്കും.
അത് കിട്ടിയിട്ടുണ്ട്, അത് നമുക്കറിയാം.
അറിയാം.
അങ്ങനെയൊക്കെ പകയുണ്ട്. ആന അത്ര മോശമൊന്നുമല്ല, കാര്യങ്ങള് ചെയ്തിട്ടുണ്ട്, അത് അനുഭവങ്ങളുണ്ട്.
അല്ല. ഓ, ഇങ്ങനൊരു കഥ കേട്ടിട്ടുണ്ട്, ഈ പാപ്പാനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആന ഇടപെടുന്ന ആനകളുണ്ട്. എന്ന് വെച്ചാ ഇപ്പൊ നമ്മള് പോകുമ്പോ പാപ്പാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവിടെ ആന കയറി
ആ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ, ആനയുടെ കേസിൽ ഇടപെട്ടെങ്കിൽ പിന്നെ പാപ്പന്റെ കേസിൽ പറയണ്ടല്ലോ.
ഇടപെടൽ.
പടിഞ്ഞാറ കോട്ടയമ പാപ്പൻ കള്ളു കുടിച്ചു.
ആ,
അപ്പൊ ഷാപ്പിൽ നിന്ന് കള്ളു കുടിച്ചിറങ്ങി, ബോധം പോയി.
ആ,
അപ്പൊ ആന ആളെ പ്രൊട്ടക്ട് ചെയ്ത് നിന്നു. പിന്നെ ഒരാളെ അനുവദിച്ചില്ല തൊടാനായിട്ട്. പിന്നെ നമ്മളൊക്കെ പോയിട്ട് ചെന്ന് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വിളിച്ച നമ്മളറിയാം ആന.
ആന. ഓ,
നമ്മളെ കണ്ടപ്പോ ആള് ആ കുഴപ്പമില്ല, പരിചയമുള്ള ആളെത്തിയിട്ടുണ്ട്.
ആ,
എന്നിട്ട് ഇയാളെ വെസ്റ്റ് പോർട്ടിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് ആനനെ അവിടെ പറമ്പിൽ കൊണ്ട് കെട്ടി. അപ്പൊ ആന പ്രൊട്ടക്ട് ചെയ്യാനും എടുക്കണാന്ന്.
ഓ, മിടുക്കനാണ്.
ആനേനെ പാപ്പാനെ പിടിച്ച് വേറെ ആനയുണ്ട്, ആന പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യും, കള്ള് ഷാപ്പിന് മുന്നിൽ വെയിറ്റ് ചെയ്യും.
ആന പാപ്പാൻ വരാൻ വേണ്ടിട്ട്
ആ ആ അപ്പൊ കള്ളും കിട്ടും ആനക്ക്.
ആന കള്ളു കുടിക്കോ?
ആ കള്ളും കുടിക്കും, ഒരു കുപ്പി കള്ള് കൊടുക്കും. അത് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ചിലപ്പോൾ താങ്ങിയില്ലെങ്കിൽ പിടിച്ചുകൊണ്ടുവരുന്ന ഇതൊക്കെ ഉണ്ട്, ഉള്ളതാണ്. ആനപ്പുഴും ഉണ്ട്. കാരണം അവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടല്ലോ.
ഉണ്ട്. അതെ, തീർച്ചയായിട്ടും.
ആനയെ സംബന്ധിച്ചിട്ട് ആനയ്ക്ക് ആൾക്ക് വീഴാൻ നടക്കാൻ പറ്റും, അത് ശീലം ഉണ്ടല്ലോ. പിന്നെ അപ്പൊ ആന പാപ്പാനെ പിടിച്ച് കുമ്പം പിടിച്ച് പതുക്കെ പോകും.
ഓ.
ചില ആളുകൾ നമ്മൾ കണ്ടിട്ടില്ലേ സൈക്കിള് തള്ളിക്കൊണ്ടു പോകുന്ന കണ്ടിട്ടില്ലേ?
ആ.
സൈക്കിള് ചവിട്ടാനല്ല, സൈക്കിള് ഒരു ബാലൻസ് ആണ്.
അതെ. ഒരു ബാലൻസിനാണ്.
നമ്മൾ വിചാരിക്കും എന്താ ആള് തള്ളി കൊണ്ടുപോകണത്, ആള് ഏത് സമയത്തും സൈക്കിള് തള്ളി തന്നെ കൊണ്ടുപോകുള്ളൂ, ചവിട്ടി കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
അതൊരു പ്രൊട്ടക്ഷനാ. അതുപോലെ ആനയുടെ കൊമ്പ് പിടിച്ച് ആന നടക്കുമ്പോ പതുക്കെ പതുക്കെ പോകും. അങ്ങനെയുണ്ട്. കള്ള് ഷോപ്പിൽ നിന്ന് അങ്ങനെ ആനക്കാരനെ പാപ്പാനെ വീട്ടിലെത്തിക്കുന്ന ആനകളുണ്ടായിരുന്നു.
ആനകളുണ്ട്.
അതൊക്കെ ഉണ്ട്.